Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ മനും വാവയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസമൊക്കെ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിനി. അപ്പോൾ അതാ അതിൻ്റെ കൂടെ എനിക്ക് ഗ്രോ സ്റ്റോറിൽ നിന്ന് ഒരു ബോക്സ് നിറയെ നമ്മളെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റ് ഐറ്റംസ് ഇതാ എഗ്ഗിൻ്റെ ട്രേ ആണ്. പുതിയൊരു മോഡലാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ എത്രയാണോ നമുക്ക് എഗ്ഗ് വേണ്ടത് വെച്ചാൽ അതിനുള്ള ആ ഒരു ട്രേ ആണ്. അപ്പോൾ 30 എണ്ണത്തിൻ്റെ ട്രേ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നമുക്ക് എത്ര 15 മുട്ടാണ് 15 മുട്ട, 10 ആണ് 10, അങ്ങനെ 20 ആണ് 20, 30 ആണ് 30, അങ്ങനെ നമ്മളെ കയ്യിലുള്ള അത്രയും മുട്ടക്ക് അനുസരിച്ചിട്ടുള്ള ട്രേ ആണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അതൊരു ഈസി ആണല്ലോ. ചിലത് 12 എണ്ണം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, ചിലത് 20 എണ്ണേ ഉള്ളൂ, അങ്ങനെ ഒന്നല്ല. നമുക്കുള്ള കോഴിമുട്ടക്ക് അനുസരിച്ചിട്ടുള്ള അളവാണ് കേട്ടോ അത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നമുക്ക് കൊള്ളുന്നത് 2 ട്രേ ആണ്. 3 എണ്ണം അട്ടിക്ക് നമ്മൾ ഫ്രിഡ്ജിൽ കൊള്ളലുണ്ടാവില്ല. അതിൻ്റെ വില വരുന്നത് 168 രൂപയാണ്. അടുത്തത് ഒരു വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ട്രേ ആണിതും. 4 കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ളത്. ഇത് 8 എണ്ണം ഉള്ളതുണ്ട്. അപ്പോൾ ഇത് 4 എണ്ണം ഉള്ള ആൾ. ഇന്ത്യയിലുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ജോലിയൊക്കെ നമുക്ക് വളരെ ഈസി ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രേ ആണ്. സാധനങ്ങളും വെജിറ്റബിൾസും ഉള്ളിയും ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ പറയേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ തലേന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് നമുക്ക് കിച്ചണിലേക്ക് എടുക്കുമ്പോൾ ആ ഒറ്റ ട്രേ എടുത്താൽ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 133 രൂപയാണ്. അടുത്തത് സോപ്പൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണമാണ് ഒരു പെട്ടിയിൽ വരുന്നത്. അപ്പോൾ അത് നമുക്ക് എവിടെയാണോ കൈ കഴുകാനൊക്കെ സിങ്കിൻ്റെ അടുത്ത് വെക്കണമെങ്കിൽ ഇത് വെക്കാം, അല്ലെങ്കിൽ ബാത്റൂമിൽ വെക്കണേ വെക്കാം, പുറത്ത് നമുക്ക് സിങ്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെക്കാം. സോപ്പൊക്കെ വെക്കാൻ വെള്ളം ഊർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് അപ്പോൾ അത് നമ്മൾ ചുമരിൻ്റെ മേലെ അല്ലെങ്കിൽ വോളിൻ്റെ മുകളിൽ അങ്ങനെ ഒട്ടിക്കാൻ പറ്റിയുള്ള സ്റ്റിക്കറൊക്കെ ഉണ്ട്. അങ്ങനെ അതിലാണിത് വെക്കുക കേട്ടോ. അപ്പോൾ അതൊരു ഈസി ആയിട്ട് തോന്നി എനിക്ക്. അപ്പോൾ അത് വെള്ളമൊക്കെ ഉറ്റി പോകാനുള്ള ഹോൾസുകളൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഒരു പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ നമ്മൾ പ്രസ് ചെയ്യുന്നതിന് മുമ്പേ ആ ഒരു ഹാങ്ങിങ് ഉണ്ടല്ലോ, അത് അതിന് മുന്നേ ആ ഇതൊക്കെ തുടച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ. അതിന് 99 രൂപയാണ് വരുന്നത്. അടുത്തതാ നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞാൽ തല നല്ല നനവായിരിക്കുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ലൊരു സോഫ്റ്റ് ക്ലോത്തിലുള്ള ഒരു തൊപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ അത് തലയിലിടുകയും ചെയ്യാം, നമുക്കത് മുടിയോട് കൂടി ചുറ്റി കെട്ടുകയും ചെയ്യാം. അപ്പോൾ അതാ നല്ല എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് പറഞ്ഞാൽ നല്ല സുഖമുണ്ട് കേട്ടോ തൊട്ട് നോക്കാനൊക്കെ. എന്ത് മൈക്രോ ഫൈബർ ആണോ എന്താ ക്ലോത്ത് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല കളറുമാണ്, നല്ലൊരു തൊപ്പി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അത്. അതിന് വില വരുന്നത് 99 രൂപയാണ്. പിന്നെ അടുത്തത് നമ്മൾ മൈക്രോ ഫൈബർ യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു ക്ലോത്താണ്. മൈക്രോ ഫൈബർ അല്ല അത്, എന്താ ക്ലോത്ത് എന്നറിയില്ല. അതാ ഈ ഒരു ബോക്സ് നിറയെ ഇതേപോലത്തെ ക്ലോത്തുകളാണ്. അപ്പോൾ അത് നമുക്ക് ഓരോ സ്ഥലം തുടയ്ക്കാനും പിന്നെ നമ്മൾ ഓരോ എന്താ പറയുക ഈ മിക്സി, വാഷിംഗ് മെഷീന്, അങ്ങനത്തെ ഒക്കെ തുടയ്ക്കാൻ നമ്മളൊരു ക്ലോത്ത് എടുക്കുമല്ലോ, അപ്പോൾ അതിന് നമുക്ക് സുഖമാണ് കേട്ടോ. അതിങ്ങനെ ഇതാ കണ്ടില്ല, ഞാൻ ഇപ്പോൾ അതാ കൗണ്ടർ ടോപ്പ് അങ്ങനെ തുടയ്ക്കുന്നത്, അത് നല്ല സുഖമുണ്ട് കേട്ടോ. അത് നല്ല ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. അങ്ങനത്തെ ഈ ഒരു ടവൽ അടങ്ങിയിട്ടുള്ള എത്ര എണ്ണമാണ് എന്നുള്ളതൊരു ഓർമ്മയില്ല കേട്ടോ. 129 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. അടുത്ത ഇതാ നമ്മുടെ കസേലൻ്റെ അടിയിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക, അതിന് എന്താ പേര് പറയാന്നുള്ള ഓർമ്മ കിട്ടുന്നില്ല, അതാണ് കേട്ടോ. അത് കസേലേൻ്റെ അടിയിലും ടേബിളിൻ്റെ അടിയിലൊക്കെ വെച്ചാൽ ഇങ്ങനെ നമ്മൾ കുട്ടികളാകുമ്പോൾ കസേല ഇങ്ങനെ വലിച്ച് വലിച്ച് കളിക്കുമല്ലോ, അപ്പോൾ അവിടെ വര വീഴാതിരിക്കാനൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലതാണ് കേട്ടോ. അത് നല്ലൊരു ഐറ്റംസ് ആയി തോന്നി എനിക്ക്. പിന്നെ ടേബിളിൻ്റെ അടിയിലും പിന്നെ കസേലേൻ്റെ അടിയിലൊക്കെ വേറെ ടൈപ്പുണ്ട്, പക്ഷേ ഇത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. 39 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ അത് അടുത്തത് ഗ്ലൗസാണ്. 2 ഗ്ലൗസാണ് കേട്ടോ വരുന്നത്. സാധാരണ ഗ്ലൗസ് നമ്മളെ കയ്യിൻ്റെ ആ ഒരു ഇത് മാത്രമല്ല ഉണ്ടാകുക, പക്ഷേ ഇത് നമ്മുടെ മുട്ട് കൈ വരെ നീളമുണ്ട് കേട്ടോ. അത്രയും നല്ലൊരു ഗ്ലൗസാണിത്. നമുക്ക് കിച്ചണിൽ നമുക്ക് എന്തെങ്കിലും പാത്രങ്ങൾ കഴുകാനോ അല്ലെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യാനോ ഇനിയിപ്പോൾ ഗാർഡനിലേക്കാണെങ്കിൽ പോലും ഈ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചാൽ മതി. മുട്ട് വരെ നല്ല വെള്ളമൊന്നും വരില്ല കേട്ടോ. അവിടെ ആ അറ്റത്ത് എലാസ്റ്റിക് ഉള്ളതുകൊണ്ട് അവിടെ വരെ ക്ലീൻ ആയി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഈ കൈപ്പത്തിൻ്റെ ആ ഭാഗത്ത് മാത്രമല്ല അധികം ഉണ്ടാവില്ല ഗ്ലൗസ്, കുറച്ച് കുറച്ച് കയറിയും കൊണ്ട്. പക്ഷേ ഇത് അതല്ല, മുട്ട് വരെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ ഡ്രസ്സിലും വലിയ അയക്കൊന്നും ആവില്ല, നല്ല ക്ലീൻ ആക്കി എടുക്കാനും പറ്റും. ഇതൊരു ജോഡിക്ക് വരുന്നത് 138 രൂപയാണ്. അടുത്തത് നമ്മളെ സിങ്ക് ഓർഗനൈസറാണ് കേട്ടോ. ഇനിയിപ്പോൾ സിങ്ക് എന്നല്ല, നമ്മുടെ ബാത്റൂമിലും ഇതേപോലെ ഷാമ്പുവും സോപ്പ് പിന്നെ അതേപോലെ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ ഈ പിന്നെ ബാത്റൂമിൽ നമ്മൾ ഉപയോഗിക്കുന്ന, കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന, അങ്ങനെ അവിടെ വെക്കാനും പറ്റും. ഇത് സിങ്കിൻ്റെ തൊട്ടടുത്ത് ഒരു ഓർഗനൈസറായിട്ടും ഉപയോഗിക്കുക. അതും ഇതേപോലെ തന്നെ ചുമരിൻ്റെ മേലെ ആ ഒരു പ്രസ് ചെയ്യുന്ന ആ ഒരു ഹാങ്ങിങ് ആണ് കേട്ടോ. അതിലാണ് കൊളുത്തിടേണ്ടത്. ഹാങ്ങിങ്ങിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ സ്റ്റിക്കർ, അതാണ്. അപ്പോൾ സ്റ്റിക്കർ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ആ ചുമരിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഒട്ടിക്കുന്ന ആ ഭാഗം നല്ലോണം നല്ല ക്ലോത്ത് എടുത്തിട്ട് ആ നല്ല തുടയ്ക്കണം. ആ ഭാഗത്ത് വെള്ളമോ അങ്ങനത്തെ ഈർപ്പോ അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് അവിടെ സ്റ്റിക്ക് ആവില്ല, പെട്ടെന്ന് ഊർന്ന് വീഴും. അപ്പോൾ ആ സിങ്കിൻ്റെ അടുത്ത് നമ്മളത് ആ ഹാൻഡ് വാഷും പിന്നെ കുറച്ച് ഡെറ്റോളിൻ്റെ ഒരു ചെറിയൊരു കുപ്പിയും പിന്നെ നമ്മൾ പാത്രം കഴുകണ ലിക്വിഡും അങ്ങനത്തെ എല്ലാം കൂടി വെച്ചാണ് ഇനി സ്ക്രബ്ബറൊക്കെ അതിൻ്റെ മേലെ വെക്കുക. ഇനി നമുക്ക് സോപ്പും സ്ക്രബ്ബറും മാത്രമാണ് വെക്കേണ്ടതെങ്കിൽ അതും വെക്കാം കേട്ടോ. നമുക്ക് എന്താണോ സിങ്കിൻ്റെ അടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അവിടെ നമുക്ക് വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം. നല്ല സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. 167 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. അടുത്ത ഐറ്റംസ് നമ്മുടെ തലയിലൊക്കെ എണ്ണ തേക്കുമല്ലോ, അപ്പോൾ അങ്ങനെ അതായി നമ്മൾ എന്താണോ എണ്ണയാണോ വെളിച്ചെണ്ണയാണോ അല്ലെങ്കിൽ കാച്ച എണ്ണയാണോ എന്താണെങ്കിലും ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഇതേപോലെ നമ്മളെ തല ഒന്ന് ചീകുന്ന പോലെ ആക്കി കൊടുക്കുക. മുമ്പ് വേറെ ഏതോ ഒരു തരം ഓയിൽ ഉണ്ടായിന് കേട്ടോ. അതിങ്ങനെ ഇതേപോലെ ചീർപ്പിൻ്റെ ഇതുള്ള പേര് പെട്ടെന്ന് എനിക്ക് പറയാൻ ഓർമ്മ കിട്ടുന്നില്ല. അതിങ്ങനെ തലയിൽ നമ്മൾ ചീർപ്പ് മുടി ചീകുമല്ലോ അതേപോലെ ചീകിയാൽ ആ ചീർപ്പിൻ്റെ ആ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി എണ്ണ വരും കേട്ടോ. എണ്ണയാണോ നമ്മളെന്താണോ അതിൽ തലയിൽ തേക്കുന്നത് വെച്ചാൽ. അതിന് 65 രൂപയാണ് വരുന്നത്. അടുത്തത് ഇതാ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചെറുതാക്കി മുറിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു പിന്നെ കട്ടിംഗ് ബോർഡിൻ്റെ മേലെ വെച്ചിട്ട് ഇതായി ഒരു സംഭവം ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് വരും വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾക്കൊക്കെ വെളുത്തുള്ളി ഇതേപോലെ ചോപ്പ് ചെയ്യേണ്ട ഒരു അവസരം വരലുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല ഈസിയാണ്. ഇനിയിപ്പോൾ ഇഞ്ചി ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, വെളുത്തുള്ളിയാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയത്. നല്ല പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടുന്നുണ്ട്. അടുത്തതാ ഒരു പീലറും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സാമഗ്രികളുമാണ്. അപ്പോൾ ഇതാ ഈ പീൽ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ പല ടൈപ്പിലും പീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതിൽ നമ്മൾ പിന്നെ വേറെ നമ്മളെന്താണോ ഉണ്ടാക്കുന്നത് സാലഡോ അല്ലെങ്കിൽ അതേപോലത്തെ ഫ്രൈഡ് റൈസോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ എന്താ പറയുക ഓരോ മോഡലിൽ മുറിച്ചെടുക്കൂല, അതിനൊക്കെ പറ്റും. 98 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ ഇതാ ഒരു സ്പ്രേ ബോട്ടിലാണ്. നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോഴോ ചിക്കൻ പൊരിക്കുമ്പോഴൊക്കെ നമുക്ക് ചില സമയത്ത് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നൂലേ, അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണിത്. അപ്പോൾ മുമ്പ് എൻ്റെ കയ്യിലൊന്നുണ്ടായി കേട്ടോ, അപ്പോൾ അത് പൊട്ടിപ്പോയി. അത് കൂടുതലും നമുക്ക് ഈ ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ടുള്ള യൂസ് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോഴാണ്. പിന്നെ ദോശ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചുടുമ്പോഴും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മീൻ പൊരിക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ബോക്സിൻ്റെ മേലുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. 178 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇതാ നമ്മളെ കൗണ്ടർ ടോപ്പോ അങ്ങനത്തെ ഈ ഗ്ലാസ് ഇല്ലേ, ഗ്ലാസ് മിറർ അങ്ങനത്തെ ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണിത്. ആ ഇതിൻ്റെ അടിയിലൊരു ഇതാ അതേപോലെ ഒരു സ്പോഞ്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താണോ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ അവിടെ നമ്മൾ സോപ്പോ വെള്ളമോ ഒക്കെ ഉണ്ടാവുമല്ലോ കഴുകുമ്പോൾ, അതൊക്കെ ഇതാ അതേപോലെ തന്നെ ഇങ്ങനെ ഇതാ വടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ വെള്ളം അത് ആ ഒരു സ്പോഞ്ച് വലിച്ചെടുക്കും. അപ്പോൾ ഇത് കുറച്ചായതുകൊണ്ടാണ് അതങ്ങനെ വെള്ളം പുറത്തേക്കാവാത്തത്. കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ നമുക്കങ്ങനെ തുടച്ചെടുക്കാനുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ വെള്ളം അങ്ങനെ പീയുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ വരുന്നത്. പീഞ്ഞാൽ തന്നെ അവിടെ പെട്ടെന്ന് ഡ്രൈ ആയിക്കോളും. കൂടുതലും നമുക്ക് കൗണ്ടർ ടോപ്പിനേക്കാളും കൂടുതൽ ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാനാണ്. ഗ്ലാസും മിററും അങ്ങനത്തെ ഡൈനിങ് ടേബിളിൻ്റെ മേലുള്ളതും ഒക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ അത്. അപ്പോൾ അതിന് 135 രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ അടുത്തത് ഒരു സെൻസറിൻ്റെ ലൈറ്റാണ് കേട്ടോ. സെൻസറാണിത്. അപ്പോൾ ഇരുട്ടുള്ള സ്ഥലത്ത് നമ്മൾ അൽമാരീൻ്റെ ഈ കബോർഡിൻ്റെ അടിയിലൊക്കെ വെക്കുമല്ലോ, അങ്ങനെ കബോർഡിൻ്റെ അടിയിലൊക്കെ വെച്ച് നമ്മൾ ഇതിങ്ങനെ ആ ഒരു പവർ ഓണാക്കി വെക്കണം. എന്നിട്ട് അവിടെ ഈ മാഗ്നറ്റിക് ആയിട്ടിട്ടും അത് ഫിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ എന്താ പറയുക കബോർഡ് തുറന്നാൽ അതിൻ്റെ അടിയിൽ ഇത് വെച്ച് കൊടുത്താൽ നമ്മൾ ഒരു ആളുകളുടെ ഒരു ഇത് കാണും. അതാണ് സെൻസർ. ആളെ ഇത് വന്നാൽ പെട്ടെന്ന് അത് കത്തുകയും ചെയ്യും. ഒരു 20 സെക്കൻഡോ എത്ര ഒരു സെക്കൻഡ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ അത് ഓഫാകുകയും ചെയ്യും. റീചാർജബിൾ ആണ് കേട്ടോ അത്. പിന്നെ അതേപോലെ നമ്മൾ ആ ഒരു കബോർഡ് ഈ കിച്ചൺ കബോർഡിൻ്റെ അടിയിലൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുട്ടുള്ള സ്ഥലത്തു നിന്നാണ് കത്ത് കേട്ടോ അത്. അതിൻ്റെ വില 158 രൂപയാണ് ഒന്നിന്. അടുത്തതാ നമ്മൾ സിങ്കൊക്കെ ബ്ലോക്ക് ആവുമല്ലോ, ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു സംഭവമാണ് കേട്ടോ അത്. സിങ്ക് ബ്ലോക്ക് ആയാൽ ഈ ഒരു എന്താ പറയുക സ്പ്രിങ് പോലത്തെ സാധനം ഉള്ളോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവിടെയൊക്കെ ക്ലീൻ ആയി കിട്ടും കേട്ടോ. അതിൻ്റെ അറ്റത്തൊരു ബ്രഷാണുള്ളത്. അപ്പോൾ അതാ കണ്ടോ, ഇങ്ങനെ അത് പിടിക്കാനുള്ളൊരു ഇതുകൊണ്ട് കേട്ടോ അറ്റത്ത്. അത് അങ്ങനെ ചെയ്താൽ മതി. ബ്ലോക്ക് ആവുന്ന സമയത്ത് അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുകയാണെങ്കിൽ സിങ്ക് ക്ലീനായി കിട്ടും. അതിന് 75 രൂപയാണ് വരുന്നത്. അടുത്ത ഇതാ നമ്മളെ ഈ വാതിലിൻ്റെ ഒക്കെ ബാക്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ബാഗോ കൊട അങ്ങനത്തെ ഒക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാങ്ങിങ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാനിത് വാതിലിൻ്റെ ബാക്കിലാണ് ഫിറ്റ് ചെയ്യുന്നത്. പക്ഷെ വാതിൽ അടയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കാണലുണ്ട് വാതിൽ അടയുന്നതാണ്. പക്ഷെ ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ വാതിൽ അടയുന്നില്ല. പക്ഷെ നല്ലൊരു ഹാങ്ങിങ് ആണത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ ഈ കബോർഡില്ലേ, കബോർഡിൻ്റെ ഡോറിൻ്റെ മേലെ നമുക്കതിൻ്റെ ഉള്ളോട്ടാക്കി വെച്ചാൽ ചിലപ്പോൾ ചിലത് അടയൂലെന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. വാതിൽ ശരിക്കും അടയുന്നില്ല. പക്ഷെ നല്ലൊരു ഹാങ്ങിങ് ആണ്, നല്ല അടിപൊളി സാധനമാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ ഒരു യൂസും ഉണ്ട്. വാതിൽ ഇങ്ങനെ കുറ്റിയിടാത്തുണ്ടല്ലോ, ലോക്ക് ചെയ്യാത്ത സ്ഥലത്തൊക്കെ പറ്റും. ഇതിന് 129 രൂപയാണ്. അപ്പോൾ ആ ഒരു റേറ്റിന് നല്ല വർത്താണ് കേട്ടോ സാധനം. അപ്പോൾ എല്ലാ സാധനങ്ങളും നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇവരെ കയ്യിലുള്ള ഗ്രോ സ്റ്റോർത്താണിത്. അപ്പോൾ കുറേ ആയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ അത്. അവരുടെ സൈറ്റിൽ നിന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ ഞാൻ വാങ്ങലുണ്ട്, ഉപയോഗിക്കലുണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തതാ സിങ്കിൻ്റെ മേലെയും പിന്നെ അതേപോലെ വാഷ് ബേസിൻ്റെ മേലെയൊക്കെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സിറിഞ്ച് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അത് ആദ്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കുറച്ച് പുറത്തേക്ക് ചാടിപ്പോയിട്ടുണ്ട്. പിന്നെ അതൊരു പൂ പോലുള്ള ഒരു എന്താ പറയുക നക്ഷത്രം പോലെ ഒരു പൂ പോലെ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ആ സിറിഞ്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം നമ്മൾ എവിടെയാണോ നല്ല സ്മെല്ല് വേണ്ടി വെച്ചാൽ അവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സിറിഞ്ചിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. അടുത്തതാ കുരുമുളകൊക്കെ ഇങ്ങനെ പൊടിക്കുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ അത്. കുറേ ആയി എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ആ ഒരു കുരുമുളക് പൊടിക്കുന്നത് വാങ്ങണമെന്ന്. ഇതിൻ്റെ ചെറുതുണ്ടല്ലോ അത് വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ച്. പക്ഷേ ഇതാണ് കേട്ടോ വന്നത്. കുരുമുളകൊക്കെ നമ്മളിതിലിട്ടിട്ട് എന്തിലേക്കാണോ വേണ്ടത് വെച്ചാൽ അതിലേക്ക് ഇതാ അതേപോലെ ഒന്ന് അമർത്തിയിട്ടൊന്ന് പിന്നെ തിരിച്ചു കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടി അതിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഒരുപാടായിട്ട് വരില്ല, കുറേശ്ശായിട്ട് വരുള്ളൂ. നമ്മളെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുന്ന ഗ്ലാസിൻ്റെ ബോട്ടിലാണത്. അതിൻ്റെ റേറ്റ് വരുന്നത് 178 രൂപയാണ്. പിന്നെ അതൊരു അടിപൊളി സ്റ്റിക്കറാണ് കേട്ടോ അത്. നമ്മുടെ കിച്ചൻ്റെ വാളിലൊക്കെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റിക്കർ. അപ്പോൾ ഇത് അധികം ആൾക്കാരും കൗണ്ടർ ടോപ്പിൻ്റെ മേലെയും ഇതേപോലെ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിലുള്ള വാളിലൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കലുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനത്തെ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. ഇത് ഫോയിൽ പേപ്പറിൻ്റെ മോഡലിലാണ് വന്നിട്ടുള്ളത്, ആ ഒരു കളറുമാണ്. അപ്പോൾ അതാകുമ്പോൾ ചൂടുള്ളതൊക്കെ നമുക്ക് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫോയിൽ പേപ്പറിൻ്റെ മേലെ ചൂടുള്ളത് വെച്ചാൽ കുഴപ്പമില്ലല്ലോ, അതേപോലെയാണ്. പക്ഷെ ഇത് നല്ല ശ്രദ്ധിച്ചിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. അത് ഒത്തിരി ഒരു ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. രണ്ടാൾ കൂടിയിട്ട് അത്യാവശ്യം ഐഡിയപരമായിട്ട് തന്നെ പ്രസ് ചെയ്യണം, എന്നാൽ തന്നെയുള്ളൂ നല്ല നീറ്റിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനും മോനും കൂടി ആദ്യം ചെയ്ത് നോക്കി, പക്ഷേ റെഡി ആയില്ല കേട്ടോ. അങ്ങനെ പകുതി കിട്ടേച്ച് പിന്നെ കാക്ക പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒക്കെ വന്നപ്പം അങ്ങനെ അത് പ്രസ് ചെയ്ത് തരികയാണ്. അപ്പോൾ അത് നല്ല നീറ്റാക്കി ചെയ്ത്, പക്ഷെ എന്നാലും ഒരു എയർ കുടുങ്ങരുത്. അതിൻ്റെ ഉള്ളിൽ എയർ കുടുങ്ങിയാൽ അത്ര ക്ലിയറായി വരില്ല. അതിന് ഒരു പീസിന് 178 രൂപയാണ് വരുന്നത്. അടുത്തതായി ഈ ഒരു ബ്രഷ് നല്ല അടിപൊളി, നല്ല എന്താ പറയുക, നല്ല യൂസുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഓരോ സിങ്കിൻ്റെതായാലും പൈപ്പിൻ്റെതായാലും ഒക്കെ ഈ അരിക് വശത്ത് നമ്മൾ സാധാരണ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകാൻ പറ്റില്ല. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഒക്കെ ആ ഒരു എഡ്ജുകളുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു സ്ഥലമാണ് അത്. ഇതേപോലെ ഇങ്ങനത്തെ ബ്രഷ് ഇട്ടാൽ നല്ല മൂർച്ച ഉണ്ട് കേട്ടോ ആ സംഭവം. അത് നല്ല രീതിയിൽ അഴുക്ക് ഇളകി കിട്ടും. നല്ല അടിപൊളി ഐറ്റംസാണ്. എൻ്റെ കയ്യിലുണ്ട് ഒന്ന് ഓൾറെഡി. ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ബ്രഷിൻ്റെ സൈഡ് ഭാഗമൊക്കെ കഴുകലുണ്ട്. അപ്പോൾ അത് അതിൽ നിന്ന് തന്നെ ആ ഒരു പൈപ്പ് ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ചളിയുണ്ട്. ആ ഒരു നമ്മൾ കാണൂല അത്രയും ചളിയെന്നുള്ളത് ആ ഒരു അരികിലായതുകൊണ്ട്. അപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഉരച്ച് കഴുകാൻ നല്ല ക്ലീനായി കിട്ടും. അതിന് വലിയ റേറ്റൊന്നുമില്ല. എന്തായാലും എല്ലാവരും കിച്ചണിലേക്ക് വാങ്ങി വെക്കേണ്ട ഒരു സാധനമാണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. അത്രക്കും യൂസ്ഫുൾ ഐറ്റംസ് ആണ് ഈ ഒരു ബ്രഷിന് വരുന്നത്. ജോഡിയാണ് കേട്ടോ അതിന് വരുന്നത്. 75 രൂപയാണ്. ഞാനിതിൻ്റെ കൂടെ വാട്സപ്പ് നമ്പർ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അതിൽ കൂടി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.